എല്ലാവർക്കും എൻ്റെ നമസ്കാരം. മോംസ് കറി പോട്ടിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ മോംസ് കറി പോട്ടിലെ ഡിഷ് വളരെ tasty ആയിട്ടുള്ള ഒരു സൂപ്പർ ജനപ്രിയ ഇൻഡോ ചൈനീസ് വിഭവമാണ് ഡ്രാഗൺ ചിക്കൻ. ഈ വിഭവം ഒരു പാർട്ടി സ്റ്റാർട്ടറായോ അല്ലെങ്കിൽ മെയിൻ കോഴ്സായോ കഴിക്കാവുന്നതാണ്. കളർഫുള്ളായ ക്യാപ്സിക്കവും സ്പ്രിംഗ് ഓനിയനും ചേർത്ത എരിവുള്ള രുചികരമായ സോസിൽ സോത്തെ ചെയ്തെടുക്കുന്ന ക്രിസ്പിയായ ഫ്രൈഡ് ചിക്കൻ സ്ട്രിപ്പുകൾ ഒത്തിരി രുചികരവും പിന്നെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതുമാണ്. അപ്പോൾ ഈ സൂപ്പർ ഈസി ആൻഡ് ടേസ്റ്റിയായ ഡിഷ് നമ്മുടെ അടുക്കളയിൽ തന്നെ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഡ്രാഗൺ ചിക്കൻ ഉണ്ടാക്കുവാനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1/2 കിലോഗ്രാം എല്ലില്ലാത്ത ചിക്കൻ സ്ട്രിപ്പുകളായി മുറിച്ചതാണ്. ഒരു മിക്സിംഗ് ബൗളിൽ ചിക്കൻ സ്ട്രിപ്പുകൾ ചേർത്ത് ഒപ്പം ഓരോ ടേബിൾ സ്പൂൺ വീതം മൈദ, കോൺഫ്ലവർ, പിന്നെ 1 ടേബിൾ സ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 മുട്ട, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് ചിക്കൻ നന്നായി മിക്സ് ചെയ്യുക. ഇനി ഈ മാരിനേറ്റ് ചെയ്ത ചിക്കൻ കുറഞ്ഞത് 30 അല്ലെങ്കിൽ 40 മിനിറ്റ് വരെ ഒന്ന് മാറ്റി വയ്ക്കുക. ഇപ്പോൾ നമ്മുടെ ചിക്കൻ തയ്യാറാണ്. ഇനി ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോൾ ചിക്കൻ കഷ്ണങ്ങൾ ഓരോന്നായി ചേർത്ത് കൊടുക്കുക. രണ്ട് സൈഡിലും ഗോൾഡൻ ബ്രൗൺ ആയി ക്രിസ്പിയായി വരുമ്പോൾ കോരി മാറ്റി ഒരു പാത്രത്തിലേക്ക് വയ്ക്കുക. അടുത്തതായി നമുക്ക് ഇതിലേക്കുള്ള ബേസ് സോസ് തയ്യാറാക്കാം. ചിക്കൻ വറുത്ത അതേ പാനിൽ ഓരോ ടേബിൾ സ്പൂൺ വീതം വെളുത്തുള്ളിയും ഇഞ്ചിയും ചോപ്പ് ചെയ്ത് ചേർത്ത് പച്ചമണം മാറുന്നതുവരെ ഒന്ന് വഴറ്റിയെടുക്കുക. തുടർന്ന് 1/2 കപ്പ് വീതം ചുവപ്പ്, മഞ്ഞ, പച്ച ക്യാപ്സിക്കം, പിന്നെ 1/2 കപ്പ് നീളത്തിലരിഞ്ഞ സവാള ചേർക്കുക. പച്ചക്കറികൾ ക്രിസ്പിയും ക്രഞ്ചിയും ആയിരിക്കാൻ ഹൈ ഫ്ലെയിമിൽ 2 മിനിറ്റ് ഒന്ന് വഴറ്റുക.
അടുത്തതായി ഇതിലേക്ക് 3 table spoon red chilli paste, 1 teaspoon പഞ്ചസാര, 1 table spoon dark soya sauce, 1.5 table spoon tomato ketchup എന്നിവ ചേർക്കുക. എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് 1/2 കപ്പ് കോൺഫ്ലവർ സ്ലറി ചേർത്ത് ഈ സോസിൻ്റെ കൺസിസ്റ്റൻസി ക്രമീകരിക്കുക. തുടർന്ന് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ സ്ട്രിപ്സുകൾ വീണ്ടും പാനിലേക്ക് ചേർത്ത് ചിക്കൻ സോസിൽ നന്നായി കോട്ട് ചെയ്യുന്നതുവരെ ഇളക്കി മിക്സ് ചെയ്യുക. ഒടുവിൽ ഇതിലേക്ക് ചോപ്പ് ചെയ്തു വെച്ചിരിക്കുന്ന സ്പ്രിംഗ് ഓണിയൻസ് കൊണ്ട് ഗാർണിഷ് ചെയ്യുക. നിങ്ങളുടെ സ്വാദിഷ്ടമായ ഡ്രാഗൺ ചിക്കൻ വിളമ്പാൻ തയ്യാറാണ്. ഇതൊരു ഡ്രൈ സ്റ്റാർട്ടറായി ആസ്വദിക്കാം. മെയിൻ കോഴ്സായി സെർവ് ചെയ്യണമെങ്കിൽ കോൺഫ്ലവർ സ്ലറിക്കൊപ്പം കൂടുതൽ വെള്ളം ചേർത്ത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിൻ്റെ കൺസിസ്റ്റൻസി ക്രമീകരിക്കുക. ഈ വിഭവം ഫ്രൈഡ് റൈസ് അല്ലെങ്കിൽ നൂഡിൽസുമായി പെയർ ചെയ്യാവുന്നതാണ്. ഒത്തിരി എളുപ്പമല്ലേ ഈ ചിക്കൻ ഉണ്ടാക്കുവാൻ? നിങ്ങൾക്ക് ഈ പാചകക്കുറിപ്പ് ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും കൊതിയൂറും ഈസി റെസിപ്പികൾക്കായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണും വരെ ബൈ.